സർക്കാർ അംഗീകരിച്ച മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സർക്കാർ അംഗീകരിച്ച മദ്യനയം നടപ്പാക്കാനുള്ള ചുമതലയും അവകാശവും ഗവൺമെൻറ്റിനുണ്ട്. അത് പലതവണ വ്യക്തമാക്കിയതാണ്. ഒറ്റ കാര്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്: കേരളത്തിന് ലഭിക്കേണ്ട വരുമാനം, ഇവിടെ വരേണ്ട നിക്ഷേപം, ഇവിടെ ഉണ്ടാവേണ്ട തൊഴിലവസരം, ആ കാര്യം മുൻനിർത്തിയാണ് സർക്കാർ മദ്യനയം ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഒയാസിസ്.
അപ്പോൾ ബാക്കി ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയെന്നില്ല. ഇപ്പം ഇന്നലെ അവിടെ ആ, വന്ന ചിലർ നിക്ഷേപം നടത്താൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കേരളത്തിൽ പുതിയ തൊഴിലവസരവും നിക്ഷേപവും വരണം. അതിനുള്ള ഒരു സാധ്യത എന്ന നിലയിലാണ് സർക്കാർ ഇതിനെ കാണുന്നത്.
ഒയാസിസ് ഒയാസിസ് നല്ല കമ്പനിയാണെങ്കിൽ എന്തുകൊണ്ട് തൃത്താലയിൽ സ്ഥാപിക്കുന്നില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുന്നത്.
അത്രയേ ഉള്ളൂ. ഞാൻ ആളുകൾ പറയുന്നു ഓരോന്നിനും ആ, ബാലിശമായ ഓരോ ചോദ്യത്തിനും എന്നോട് മറുപടി പറയേണ്ട കാര്യമില്ല. ഏ, ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല.
ഈ എൽ ഡി എഫിന്റെ മദ്യനയത്തിനെതിരായ കാര്യങ്ങളല്ലേ നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
ശരി.
കാരണം ഉം, ഘട്ടം ഘട്ടമായി മദ്യം ഒഴിവാക്കുക എന്ന
മദ്യനയം വായിച്ചിട്ടുണ്ടോ? ഞങ്ങൾ അംഗീകരിച്ച, എൽ ഡി എഫ് അംഗീകരിച്ച, സർക്കാർ അംഗീകരിച്ച മദ്യനയമല്ലേ? ആ മദ്യനയത്തിന് പൂർണ്ണമായും അനുസൃതമായിട്ടുള്ള കാര്യങ്ങളാണ്.